വിശ്വപൗരനാണ്, വിശ്വദർശനമാണ്, പിന്നെ വിശ്വ തേങ്ങയാണ്, എന്തൊക്കെയോ ആണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശശി തരൂർ സാർ. ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലും ചിന്തകളിലുമൊക്കെയായി നടക്കുന്ന അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ദർശനങ്ങൾ കണ്ട് എനിക്ക് വല്ലാതെ ഉൾപ്പുളകം തോന്നി. സാക്ഷാൽ LK അദ്വാനിജിയെ മോഡിജിക്കും ബാക്കിയുള്ളവർക്ക് പോലും തോന്നാത്തത്രയും വലിയ സംഭാവനകൾ ഈ രാജ്യത്തിനു വേണ്ടി നൽകിയ ഒരു ചെറിയ മഹാനല്ല, വലിയ മഹാനായിട്ടാണ് തരൂരിന് തോന്നുന്നത്. തരൂരിന് കുറച്ച് നാളുകളായി വടക്കേ വീട്ടിലെ പെണ്ണിന് ഭയങ്കര സൗന്ദര്യമുണ്ടെന്ന് വല്ലാണ്ട് തോന്നുന്നുണ്ട്. തരൂരിൻ്റെ വിശ്വം ഒക്കെയാണ് ദർശനമെങ്കിലും ജയിക്കാൻ തരൂരിന് അത്ര വലിയ വലിപ്പത്തിലൊന്നും തോന്നാതിരുന്ന ഒരു കോൺഗ്രസ് പാർട്ടിയെയും കോൺഗ്രസ് പ്രവർത്തകരെയും വേണ്ടിയിരുന്നു. അതിന് കളമൊരുക്കാൻ ഈ കുടുംബവാഴ്ചയിലൂടെ അധികാരത്തിലെത്തിയ മാഡം സോണിയയുടെ പിന്തുണയും വേണ്ടിയിരുന്നു. എന്നാൽ തരൂരിനെ സംബന്ധിച്ചിടത്തോളം തരൂരിന് ഒരു വട്ടമോ രണ്ട് വട്ടമോ ഒന്നും എന്തെങ്കിലും ഈ കൊടുത്താലോ അല്ലെങ്കിൽ പദവികൾ നൽകിയാലോ ഒന്നും മതിയാവില്ല. തരൂര് ചില കുട്ടികളെപ്പോലെയാണ്. എങ്ങനെയുള്ള കുട്ടികളെന്ന് ചോദിച്ചാൽ ചില കുട്ടികളെക്കുറിച്ച് അമ്മമാർ പറയൂലേ, അതായത് ഈ കുപ്പിപ്പാല് കൊടുക്കുകയാണ് അല്ലെങ്കിൽ മുലപ്പാല് കൊടുക്കുകയാണ് എങ്കിൽ ആ കുപ്പി വായിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് കുട്ടി കരഞ്ഞു തുടങ്ങും എന്ന് പറയുന്നത് പോലെ തരൂരിന് ഓരോ സമയത്തും ആഗ്രഹിക്കുന്നതും ആവശ്യമുള്ളതും കിട്ടിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ തരൂര് കരയും. തരൂര് കരയുന്നത് ഇങ്ങനെയാണ്. സാക്ഷാൽ അദ്വാനിജിയുടെ മഹത്തായ സംഭാവനകൾ തരൂർ ഇന്ത്യയിൽ കണ്ട് വല്ലാതെ കോരിത്തരിച്ചു. കോരിത്തരിച്ചെന്ന് മാത്രമല്ല, വേണ്ടി വന്നാൽ ഈ അദ്വാനിയുടെ സംഭാവനകൾ എന്ന പേരിൽ തരൂര് ഒരു പുസ്തകവും ചിലപ്പം എഴുതിയെന്ന് വന്നേക്കും. കാരണം ഇത്തരം ആളുകളുടെയൊക്കെ ഒരു പ്രത്യേകത, അവരുടെ കയ്യിൽ കുറച്ച് ഭാഷയും കുറച്ച് എഴുതാനുള്ള ശൈലിയുമൊക്കെ ഉണ്ടെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം അതാണ്. വേറെ ആർക്കും ഒരു ഉപകാരവും ചെയ്യണമെന്നില്ല. ഇതിനിടയിൽ ഈ തരൂരുമായി ബന്ധപ്പെട്ട് ഒരു വിശ്വപൗരനും വിശ്വമാനവികനുമൊക്കെയായി വല്ലാണ്ട് സ്നേഹിച്ച് ബഹുമാനിച്ചാദരിച്ച് കൊണ്ടു നടന്ന ചിലരും പെട്ടുപോയിട്ടുണ്ട്. അനിൽ ബോസിനെ പോലെയുള്ള പാവപ്പെട്ടവർ. ഈ അനിൽ ബോസൊക്കെ കരുതിയിരിക്കുന്നത് ഇവർക്കൊക്കെ ഈ പ്രത്യയശാസ്ത്രപരമായ അങ്ങോട്ട് ഇഷ്ടം മൂത്തിട്ട് ഈ പാർട്ടിയിൽ നിൽക്കുന്ന മഹാനേതാക്കളാണെന്ന് വിചാരിച്ചാണ് ഇവരെയൊക്കെ നമ്മൾ ചിലപ്പോൾ കൊണ്ടു നടക്കുന്നത്. ഇവർക്ക് ഇവരുടെ കസേരയോടൊന്നുമല്ലാതെ ആരോടും ഒരു ആത്മാർത്ഥതയില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ ആത്മഹത്യ ചെയ്യുന്നവരെക്കുറിച്ച് ഓർത്ത് വല്ലാണ്ട് ദുഃഖിക്കരുത്. കാരണം ആത്മഹത്യ ചെയ്യുന്നവരുടെ മനസ്സിലേക്ക് ഒരു പ്രിയപ്പെട്ടവരുടെയും മുഖം ഓർമ്മ വരാത്തത് കൊണ്ടാണല്ലോ അവർ ആത്മഹത്യ ചെയ്യുന്നത്. അതുപോലാണ് ഈ രാഷ്ട്രീയ ആത്മഹത്യ ചെയ്യുന്നത്. തരൂരിനെക്കുറിച്ച് അനിൽ ബോസ് വളരെ വിശദമായി അദ്ദേഹത്തിൻ്റെ പേജിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. ഞാൻ ആ കുറിപ്പ് മുഴുവനും വായിക്കുന്നില്ല, നിങ്ങൾക്ക് ആ പേജിൽ പോയി വായിക്കാം. ദേ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അദ്ദേഹം വളരെ വിശദമായി ഈ തരൂരെന്ന് പറയുന്ന ഒരു മനുഷ്യനെ സ്നേഹിച്ചിരുന്നതും അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വഴികളുമൊക്കെ പറയുകയാണ്. ആരും ഏറ്റെടുക്കാനില്ലാതിരുന്ന സമയത്ത് തരൂരിന് വേണ്ടി പ്രകടനം നടത്തിയും തരൂരിന് വേണ്ടി വാദിച്ചും ഒക്കെ, ഈ കോൺഗ്രസിലൊക്കെ ഒരു പ്രത്യേകമുണ്ട്, ചിലതിനൊക്കെ വേണ്ടി മുമ്പോട്ട് തള്ളിയാൽ പുറകോട്ടായിരിക്കും സഞ്ചരിക്കുക. ഈ വാക്ക് നോക്കി തള്ളണമെന്ന് പറയും. അങ്ങനെ വാക്ക് നോക്കാതെ തള്ളി പുറകോട്ട് പുറകോട്ട് ഇറങ്ങിപ്പോയ ആളാണ് ഈ അനിൽ ബോസ്. അതുപോലെയുള്ള ഒത്തിരി മനുഷ്യർ, അവരുടെയൊക്കെ ഒരു വികാരം കൂടി വിറ്റുകൊണ്ടാണ് ഇദ്ദേഹത്തെ പോലെയുള്ള ഈ അല്പമാത്രം നന്ദി പോലും കരുതൽ പോലും മനസ്സിലില്ലാത്ത വിശ്വപൗരന്മാരുടെ വിക്രിയകൾ എന്നതാണ് ഒരു പരമാർത്ഥമായ സത്യം. ശശി തരൂരിൻ്റെ മണ്ഡലത്തിൻ്റെ നടുവിലാണ് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജ് നിൽക്കുന്നതിൻ്റെ പരിസരത്ത് ഒരു ഏക്കും പൂക്കും ഇല്ലാത്ത പാവപ്പെട്ടവരായ ഒരുപാട് ആളുകൾ, ഇപ്പോൾ CH സെൻറ്ററിനെ പോലെ വിവിധ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യർ അവിടെയുള്ള രോഗികൾക്കോ RCCയിലെ ക്യാൻസർ ബാധിച്ച രോഗികൾക്കോ ഒക്കെ എന്തെങ്കിലുമൊക്കെ സഹായമോ ഉപകാരമോ കഞ്ഞി കുടിക്കാനുള്ള സൗകര്യമോ കിടന്നുറങ്ങാനുള്ള സൗകര്യമോ അല്ലെങ്കിൽ ആ ആശുപത്രിയിൽ കിടക്കുന്നവരുടെ സൗകര്യം ഉണ്ടാക്കാനോ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ അവരെ കൊണ്ടാകുന്നത് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ തരൂരിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊന്നും ചിന്തിക്കുകയും വേണ്ട. മെഡിക്കൽ കോളേജിലുള്ള കുട്ടികളെയോ അല്ലെങ്കിൽ ഡോക്ടർമാരെയോ വിളിച്ചിരുത്തി ഗോൾബറിക്ക ഡിൻഡോൾഫിക്ക എന്ന് പറഞ്ഞാൽ മതി, അവരെല്ലാവരും കോൾമയിർ കൊള്ളും. അങ്ങനെ കോൾമയിർ കൊള്ളിച്ചാണ് ഇത്രയും നാൾ അദ്ദേഹം മുന്നോട്ട് നീങ്ങിയത്. ഇനിയിപ്പോൾ ആ കോൾമയിർ കൊള്ളൽ അത്ര അങ്ങോട്ട് സുഖമാകില്ല എന്നറിഞ്ഞത് മുതൽ പുള്ളിക്ക് ഒരുതരം പൊളപ്പും ചൊറിച്ചിലും ഒക്കെയാണ്. ആ ചൊറിയലിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളി ഈ LK Advani എന്ന ഒരു മനുഷ്യൻ്റെ എങ്ങനെ ഒരു രഥയാത്ര നടത്തി ഈ പോയ വഴികളിലെല്ലാം കലാപം സൃഷ്ടിച്ച് സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ വർഗീയ ധ്രുവീകരണത്തിന് ഒരു വലിയ വിത്ത് പാകിയ ഒരാളിനെ ആണ് അദ്ദേഹത്തിൻ്റെ സംഭാവനകളെന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് നെഹ്റുവിനെ പോലെ ഇന്ദിരാഗാന്ധിയെ പോലെയൊക്കെ സംഭവിച്ചിട്ടുള്ള ചെറിയ പിഴവുകളായി അതിനെ കാണണമെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ നാണവും മാനവും ഉണ്ടോ? നിങ്ങൾക്കിതിൽ നിന്ന് പോകുന്നതിന് രക്തസാക്ഷി പരിവേഷമാണ് ആവശ്യം എന്ന് വിചാരിച്ച് അതിനുവേണ്ടി ഈ പറഞ്ഞതുപോലെ ഒരു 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 പ്രസ്ഥാനത്തെ, നിങ്ങൾക്കൊരു മേൽവിലാസവുമൊക്കെ ഈ കേരളത്തിൽ ഉണ്ടാക്കി തന്ന, നിങ്ങൾ ഈ ഓണറേറിയവും കമ്മീഷനുമായി വാങ്ങിച്ച് ഞണ്ണുന്ന, നിങ്ങൾക്ക് ഈ രാജ്യങ്ങളായ രാജ്യങ്ങൾ മുഴുവൻ പോയി എല്ലാവരുമായി നിന്ന് സെൽഫിയും കുൽഫിയും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സംഗതി ഉണ്ടാക്കി തന്നവരെ വേണോ? അന്തസ്സുള്ളവനാണെങ്കിൽ അങ്ങ് പോണം കളഞ്ഞിട്ട്, എന്നിട്ട് പോയി അപ്പുറത്ത് ചെല്ലണം. അപ്പോൾ നിങ്ങൾ ചോദിക്കാൻ അവർക്കെന്നെ വേണ്ടേന്ന്. വേണ്ടെങ്കിൽ വേറെന്തെങ്കിലും പണി നോക്കണം. അതാണ് വേണ്ടത്. അതാണ് അന്തസ്സുള്ള ആളുകൾ ചെയ്യേണ്ടത്. അത്രയേ ഉള്ളൂ.